ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് അൽഹംദുലില്ലാ. അപ്പോൾ രാത്രിയിൽ പെട്ടെന്ന് അയാൻകുട്ടി ഇങ്ങനെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ശരി അവൻ്റെ കരച്ചിൽ കുറച്ച് നേരത്തേക്ക് ഞാൻ മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവനെ എടുത്തിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. ഞാൻ കരുതി കുറച്ച് റോട്ടിൻ്റെ മുകളിൽ വരെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വരികയായിരിക്കും കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അവർ നേരെ അവിടെ നിന്ന് വണ്ടി വിട്ടത് വാപ്പയും മക്കളും പട്ടാമ്പിയിലാണ് കേട്ടോ. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത വണ്ടി പിന്നെ പട്ടാമ്പി പോയിട്ടാണ് നിന്നത്. അപ്പോൾ പട്ടാമ്പിയിൽ ഇപ്പോൾ ഒരു ലാഭമേള എന്ന് പറഞ്ഞൊരു ഷോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടികളത് അവരത് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കുട്ടികളുടെ കയ്യിൽ നോട്ടീസൊക്കെ കിട്ടിയിട്ടുണ്ട് അതിൻ്റെ മദ്രസയിൽ നിന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ പോയത്. അപ്പോൾ ഞാൻ ഈ സംഭവമൊന്നും അറിഞ്ഞില്ല. അവർ വീടെത്തിയ പിന്നെ ഞാൻ അറിഞ്ഞത്. ഇട്ട ഡ്രസ്സോടെയാണ് കേട്ടോ അവർ ഇവിടെ നിന്ന് പോയിരിക്കുന്നത് തന്നെ.
ചോദിച്ച് ചോദിച്ച് ഓണർമാരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് മൂന്നിന്റെ ഒരു ചോയ്സ് കിട്ടി.
ആ നാളെ അങ്ങോട്ട് പോണം ഉച്ചക്ക്.
എന്ത് മേടിച്ച് എന്ത് മേടിച്ച് എന്ത് മേടിച്ച്? രാത്രിയിൽ വാപ്പയും മക്കളും കൂടി ഇങ്ങനെ കറങ്ങാൻ പോയിരിക്കുന്നത്.
കാറിലെ ആ ജീപ്പ് ജീപ്പ്.
കാറ് പൊട്ടിക്കാനാ? ഇതെന്തത് ഈ വേഷത്തിലെ പട്ടാമ്പി പോയത് ഞാന്?
അത് എന്റെ വേഷം നോക്ക്.
1 ഉറുപ്പ്യ ടോയ്സ്.
ഇത് 1 രൂപയാ?
ഇതാണ് അത്ര 1 ഉറുപ്പ്യയുടെ.
ആഹാ, കൊള്ളാലോ.
നാളെ ഞങ്ങള് യൂട്യൂബിൽ ഞാൻ അവിടെ എന്താ പറയാ, ഇവര് ചോദിച്ച സാധനങ്ങളൊന്നുമില്ല. ഈ 40 റുപ്യയുടെ ബില്ലൊന്നുമില്ല, സാധനമൊന്നുമില്ല, ആ വില കണ്ട സാധനമൊന്നുമില്ല.
3 രൂപയ്ക്ക് 3 കാർ.
ആദ്യം ഫ്രീ ആയിട്ട് എടുത്തോ, ഫ്രീ ആയിട്ട്
എന്താണ്
ഞാൻ നാളെ ഉച്ചയ്ക്ക് വരണ്ടെന്ന് പറഞ്ഞു.
എടുത്തോ പറഞ്ഞു. ആദ്യം ഒരു ഫ്രീ ആയിട്ട് എടുത്തോ, ഫ്രീ ആയിട്ട് എടുത്തോ, കുഴപ്പമില്ല.
ഞങ്ങളെ യൂട്യൂബ് ചാനലാണ്, ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അമ്മ ആദ്യം ഒരു പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല, ഫ്രീ ആയിട്ട് എടുത്തോ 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 പറഞ്ഞു.
ഇതൊക്കെയാ? എന്നിട്ടിത് 3 രൂപയ്ക്ക് 3 കാറാ?
ഞാൻ 3 രൂപ ഇട്ട് കൊടുത്തു, പിന്നല്ലാണ്ട്.
3 രൂപയ്ക്ക് 3.
ആദ്യം ഒരു ഫ്രീ ആയിട്ട് എടുത്തോ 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 കുഴപ്പമില്ല പറഞ്ഞു.
ആ അയാൻകുട്ടിക്ക് കോളടിച്ച്. എന്താ പൊന്നു? എത്ര കാറുണ്ട് അയാനെ? 1 1 2 3. എണ്ണ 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 എണ്ണ.
ഓരോന്ന് ഓരോരുത്തന്റെ ഫാനാണ്. എനിക്ക് മോട്ടു പക്ലോ
ആ 1 1 1
അവർക്ക് അങ്ങനെ അറിയാം നമ്മൾ മൂന്ന് കുട്ടികളുണ്ടെന്ന്.
1 1. എന്താ സന്തോഷം.
കുട്ടിക്കൊക്കെ എങ്ങനെ?
അപ്പോൾ വിലയൊന്നും ഒരു പ്രശ്നമല്ല, കുട്ടികൾക്ക് പിന്നെ കളിക്കേണ്ടത് കിട്ടില്ല. അയാൻകുട്ടിക്ക് 3 കാറൊക്കെ കിട്ടിയപ്പോൾ വലിയ സന്തോഷമൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതൊരു ഷോപ്പ് ഞങ്ങളും പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല, ചിലതൊക്കെ ലാഭമുണ്ട്, ചിലത് നല്ല വിലയും തന്നെ. പിന്നെ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് നോട്ടീസിലൊക്കെ അടിച്ചിറക്കിയതാണ്. അതവിടെ പോയി ചോദിച്ചപ്പോൾ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞു എന്നാണ് അവർ പറയണത് കേട്ടോ. പിന്നെ ഈ സംഭവങ്ങളൊന്നും അവരെടുത്ത് വെക്കണമൊന്നുമില്ല. അവർ പറഞ്ഞു അത് എല്ലാം വെച്ച ഉടനെ തന്നെ അത് വിറ്റ് കഴിഞ്ഞു എന്നൊക്കെയാണ് അവർ പറയണത്.
കുറച്ചൊക്കെ ഒരു ലാഭമൊക്കെ ഉണ്ട്. പിന്നെയൊക്കെ നമ്മൾ സാധാ റേറ്റൊക്കെ തന്നെ കേട്ടോ. പിന്നെ ക്വാളിറ്റി കുറഞ്ഞതും ക്വാളിറ്റി കൂടിയതും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് സാധാരണക്കാർക്കൊക്കെ ചില്ലറ സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു ഷോപ്പ് തന്നെ കേട്ടോ. പിന്നെ ഇതാ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ചെമ്മീനാണ് തലേ ദിവസമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പം അത് കുറച്ച് കറിയും വെക്കാം, പിന്നെ കുറച്ച് റോസ്റ്റും ആക്കാമെന്ന് കരുതിയിട്ടാണ്. കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയി. അപ്പോൾ ഞാനിത് കറിയും വെച്ചിട്ട് റോസ്റ്റൊക്കെ ആക്കി കഴിഞ്ഞിട്ട് പാലെടുക്കാൻ പോകണം. അയ്യാൻകുട്ടനൊന്ന് ഉറക്കിയിട്ട് പാലെടുക്കാൻ പോയാൽ അവൻ ഉണരുമ്പോഴേക്കും ഞങ്ങൾ എത്തും കേട്ടോ. പിന്നെ ഉണർന്നാലും കൊച്ചു TV ഒക്കെ വെച്ച് കൊടുത്താൽ അതങ്ങനെ അവൻ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അടുപ്പത്താണ് കറി ഇന്ന് വെക്കുന്നത്. ചോറൊക്കെ വെച്ച് വാർത്തു. അതിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള തീ വെറുതെ കത്തിപ്പോലെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങയുടെ കൂടെ തന്നെ മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചുവന്നുള്ളി അതെല്ലാം കൂടിയിട്ട് തേങ്ങയുടെ കൂടെ തന്നെ അരപ്പൊക്കെ ഞാൻ അരച്ച് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിയിൽ കുറച്ച് ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് തക്കാളിയും രണ്ട് മുരിങ്ങക്കായും എല്ലാം ഇട്ട് കൊടുത്തിട്ട് ആദ്യം അതൊന്ന് വെന്ത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അരപ്പൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങക്കായൊക്കെ ഇട്ട് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതെല്ലാവർക്കും അറിയാൻ പറ്റുന്നതായിരിക്കും. ചിലവർ ചെമ്മീനൊക്കെ കിട്ടിയ റോസ്റ്റ് മാത്രം ചെയ്യും, ചിലർ പൊരിക്കുക മാത്രം ചെയ്യില്ല. പക്ഷെ കറി വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. ഒരു മണത്തിന് ആ ചെമ്മീൻ ഉണ്ടെങ്കിലും മതി, ആ കറി ഒഴിച്ച് ചോറ് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം മുരിങ്ങക്കായ ഇട്ട് വെക്കും ചിലർ, മറ്റു ചിലർ കടച്ചക്ക, ഉരുളക്കിഴങ്ങ് അങ്ങനെ പലതും ഇട്ട് വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അധികവും മുരിങ്ങക്കായാണ് ഇടുക. അപ്പോൾ അതേപോലെ ചൂരമീൻ വെക്കുമ്പോൾ മുരിങ്ങക്കായ ഇടണം കേട്ടോ. ഇവിടെ ആ മുരിങ്ങക്കായ ഇട്ട് കഴിച്ചാൽ അതിൻ്റെ ഒരു മണവും എടുത്ത് കഴിക്കാനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ചിലർ പറയും വെണ്ടയ്ക്ക ഇട്ടിട്ടും വെക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ വെണ്ടയ്ക്ക ഇട്ടിട്ടൊന്നും വെച്ചിട്ടില്ല. ഇവിടെ മുരിങ്ങക്കായാണ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ചെടിയിൽ കാച്ച ഉടങ്കൊല്ലി മുളകും ഒരു നാലഞ്ചെണ്ണം അതും മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടയിൽ പോയപ്പോൾ ആകെ 2 മുരിങ്ങക്കായേ കിട്ടിയുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ മേടിക്കാൻ പോയതാണ്. മുരിങ്ങക്കായ കഴിഞ്ഞു, രണ്ടെണ്ണം ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഉള്ളത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഒരു മണത്തിന് അത് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അപ്പോൾ ഞാൻ കുറച്ച് ചെമ്മീനാണ് കറി വെക്കുന്നത്. പിന്നെ ബാക്കി റോസ്റ്റ് ആക്കാനാണ്. അപ്പോൾ കുട്ടികൾക്ക് അധികം കറിയിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് പൊരിച്ചതും റോസ്റ്റാക്കിയതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ കുടംപുളിയൊന്നുമല്ല, നമ്മുടെ സാധാ കോൽപ്പുളി തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പിഴിഞ്ഞിട്ട് പുളിയൊക്കെ പാകത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ചെമ്മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ഓവർ പുളിയൊന്നും പാടില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോവും. നമ്മൾ ഈ മത്തിപ്പുളി അയിലപ്പുളി എന്നൊക്കെ പറയില്ല, അതുപോലെ അത്രയ്ക്ക് അങ്ങോട്ട് പുളിയിട്ടാൽ അത്ര എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ചെമ്മീൻ കറിയിൽ പുളി ഞങ്ങൾ വെക്കില്ല, ഒഴിച്ചു കൊടുക്കില്ല കേട്ടോ. അപ്പോൾ തക്കാളിയും പച്ച ഉടങ്കൊല്ലി മുളകും മുരിങ്ങക്കായും ചെമ്മീനും പുളിവെള്ളവും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് ആദ്യം ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് പകുതി മുക്കാൽ വേവ് ആയതിന് ശേഷം മാത്രമേ ഈ അരപ്പങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച അരപ്പിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം മാറ്റിയെടുക്കുകയുള്ളൂ, ഇറക്കി വെക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയം തന്നെ ഞാനിവിടെ റോസ്റ്റിനുള്ളതൊക്കെ ഉള്ളി മുറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും ഉമ്മയും കൂടിയിട്ടാണ് ചെമ്മീനൊക്കെ നേരാക്കാൻ നിന്നത്. അപ്പോൾ പകുതി കറിക്കുള്ള ചെമ്മീനായതും പിന്നെ ഞങ്ങോട്ട് വന്ന് കറി വെക്കാനുള്ള പണികളൊക്കെ തുടങ്ങി കേട്ടോ. ബാക്കിയുള്ള ചെമ്മീൻ ഉമ്മ അവിടെ നേരാക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 2 കുറ്റി പുട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി എടുക്കണൊക്കെ ഉണ്ട്. ഇക്കാക്ക് പോകുമ്പോൾ അതും കൊണ്ടുപോകാനൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നമുക്കങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും കഴിയണില്ല. കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് തരുമല്ലോ. അപ്പോൾ ഞമ്മ തന്നെ എല്ലാം ചെയ്യണ്ടേ. പിന്നെ സ്പീഡിൽ സ്പീഡിൽ ഓരോ പണികൾ ചെയ്യുമ്പോൾ വീഡിയോ അങ്ങോട്ട് പെട്ടെന്ന് എടുക്കാനും പറ്റണില്ല കേട്ടോ. അപ്പോൾ അയ്യാൻകുട്ടി ഇടയിൽ കൂടെ ഇങ്ങനെ വന്ന് വാശി പിടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യണമൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ സമയം വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ അത് കുറച്ച് ഉലുവാപ്പൊടിയും പെരുംജീരകപ്പൊടിയാണ് കേട്ടോ. ഉലുവ വറുത്ത് പൊടിച്ചതും പെരുംജീരകം വറുത്ത് പൊടിച്ചതും അതും കൂടെ ഞാൻ കുറേശ്ശെ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തേങ്ങൻ്റെ കൂടിയും പെരുംജീരകം അരച്ചൊഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഈ അരപ്പും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ച് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ചെറിയുള്ളി വെളിച്ചെണ്ണയിലൊന്ന് താളിച്ചൊഴിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നല്ല ഫ്രഷ് കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉള്ള കറിവേപ്പിലയൊക്കെ ആകെ ഉണങ്ങിപ്പോയപ്പോൾ ഞാൻ പിന്നെ കറിവേപ്പിലയൊന്നും അങ്ങോട്ട് ഇട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതായിട്ട് അയ്യാൻകുട്ടി വന്ന് ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ട്. ഓരോ സാധനം കത്തി കയ്യിൽ വേണം, ഉള്ളി വേണം, അവന് മുറിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവൻ വാശി പിടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് കാര്യമാക്കണമൊന്നുമില്ല ഞാൻ. പിന്നെ ഇതാ കുറച്ച് ചെമ്മീനൊക്കെ എടുത്ത് അതിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. കുറേ നേരം വെച്ച് കഴിഞ്ഞിട്ട് റോസ്റ്റാക്കിയാൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് പിന്നെ സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ചെമ്മീനിൻ്റെ തലയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ നല്ല തലയാണ്, തലയിൽ കുഴപ്പമൊന്നുമില്ല പറഞ്ഞപ്പോൾ അതിങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് വേറെ അങ്ങോട്ട് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തിന്നാനും മുരുമുരാന്ന് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ എല്ലാ ചെമ്മീനിലും പറ്റില്ല കേട്ടോ. കാരണം ഇപ്പോൾ കിട്ടിയ ചെമ്മീൻ നല്ല ഫ്രഷ് ചെമ്മീനായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ തലയെടുക്കാൻ പറ്റും. ചില ചെമ്മീനൊക്കെ മേടിച്ചാൽ തലേൻ്റെ ഭാഗമൊക്കെ ഒരു ചീന പോലെയൊക്കെ ഉണ്ടാകും കേട്ടോ. അങ്ങനെയുള്ളത് പറ്റില്ല. അപ്പോൾ നല്ല ഫ്രഷ് ചെമ്മീനാണെങ്കിൽ നമുക്കതുപോലെ ഇങ്ങനെ എടുത്ത് വറുത്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതാ എന്നിട്ട് ഞാൻ റോസ്റ്റ് ചെയ്യാനുള്ള ചെമ്മീനൊന്ന് പകുതിയായിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ്. ഫുള്ളായിട്ട് വേണ്ട, പകുതിയായിട്ട്. ഒരുപാട് പൊരിച്ചാൽ അത് മൂത്ത് പോയാൽ അതിങ്ങനെ ഡ്രൈ ആയിട്ട് ബാറ് പോലെ കിടക്കണ്ട, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും സവാളയും മുളകും തക്കാളിയും എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ ഒരുപാട് അങ്ങനെ പേസ്റ്റ് പോലെ വഴറ്റിയെടുക്കാൻ പാടില്ല. ഒരു പച്ചമണമൊക്കെ പോയി അങ്ങനെ ഇത് കടിക്കാൻ കിട്ടുന്ന പോലെ ആയിരിക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് അതിൻ്റെ കൂടെ എടുത്ത് കഴിക്കാനൊക്കെ വല്ലതും ഉണ്ടാവുള്ളൂ. ചെമ്മീൻ കുറച്ചല്ലേ ഉള്ളൂ.
അപ്പോൾ കുരുമുളക് പൊടിയും നമുക്ക് ടൊമാറ്റോ സോസ് അങ്ങനെയൊക്കെ ഇട്ടിട്ടും റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ അത് ആ പറഞ്ഞ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോൾ ഇതാ കുറച്ച് തക്കാളിയും പിന്നെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വാടിയതിന് ശേഷം ഈ ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം പറഞ്ഞാൽ നമ്മൾ ചെമ്മീനിൽ കുറച്ച് പൊടികളെ ഇട്ട് പൊരിച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിൽ വേണ്ട പൊടികളൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഉമ്മയാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. ഉമ്മ ഇവിടെ സ്റ്റൂൾ വെച്ചിരുന്നിട്ട് ഇങ്ങനെ അടുപ്പ് കത്തിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ പൊടികളൊക്കെ ഇടുമ്പോൾ ഉമ്മ ഇങ്ങനെ പിടിച്ച് നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ ഇങ്ങനെ ഉമ്മാക്ക് വിറയ്ക്കണൊക്കെ ഉണ്ട്. എങ്ങനെയാണ് പിടിക്കേണ്ടത് എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ തിരിച്ച് മറിച്ചൊക്കെ പിടിക്കാനൊക്കെ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇനിയുള്ള സഹകരണം സപ്പോർട്ടൊക്കെ എനിക്ക് വേണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊക്കെ മുന്നേറാൻ കഴിയുള്ളൂ. അതുപോലെ ഞാനും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ടൈമില്ലാത്ത കുറേ പ്രശ്നങ്ങൾ കാരണങ്ങളും കൊണ്ടാണ് കുറച്ചൊക്കെ വൈകുന്നത് ഓരോരുത്തരുടെ വീഡിയോയിൽ വന്ന് കാണാനൊക്കെ കേട്ടോ. പിന്നെ ഞാനിതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില സമയം ഞാൻ മല്ലിപ്പൊടി ഇടാതെയും റോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മസാലയൊന്നും അധികം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തിട്ട് കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഇഞ്ചിയും വെളുത്തുള്ളിയും സബോളയും പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചെമ്മീനുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്ത് ഇളം ചൂടുവെള്ളം കുറച്ച് ഞാൻ ഇതിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളച്ച് വറ്റി കുറുകി വരുമ്പോഴേക്കും ഈ ചെമ്മീനിൽ ആ മസാലയൊക്കെ പിടിച്ചൊന്ന് സെറ്റായി കിട്ടണ്ട. നല്ല അടിപൊളി ടേസ്റ്റാണ് ചെമ്മീൻ റോസ്റ്റ്. അതെല്ലാവർക്കും അറിയാമല്ലേ, കഴിച്ചവർക്കൊക്കെ അതറിയാൻ പറ്റും നല്ല അടിപൊളിയാണെന്ന്. അങ്ങനെ ചെമ്മീൻ റോസ്റ്റും ആയിട്ടാ. ഇന്ന് പിന്നെ വേറെ കറികളൊന്നുമില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് പണികളൊക്കെ ഒന്ന് തീർത്ത് ഞാൻ പിന്നെ മരുതൂർ പോയിട്ടൊക്കെ വെട്ടുന്ന അവിടെ പോയി പാലെടുക്കലും അതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നതിന് ശേഷമാണ് പിന്നെ ഞാനൊക്കെ ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഉമ്മയും അങ്ങനെ കഴിക്കാണ്ടിരിക്കണ്ടായിരുന്നു. ഞാൻ എത്തിയിട്ട് കഴിക്കാമെന്നൊക്കെ വെച്ചിട്ട് പിന്നെ ഇതാ ഉമ്മാക്കും ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനും ചോറൊക്കെ വേഗം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തല പൊരിച്ചത് ഇങ്ങനെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചെമ്മീൻ്റെ തലയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ചതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.